വാർത്തകൾ വിശദമായി. പാലിയം തുരുത്ത് വിഡിയുപിഎസിൽ കാർഷിക വിളവെടുപ്പ് ഉത്സവം നടന്നു.
പാലിയം തുരുത്ത് വിഡിയുപിഎസിൽ കാർഷിക വിളവെടുപ്പ് ഉത്സവം നടന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നമ്മുടെ കാർഷിക മേഖലയിലെ ഒരു ജീവിത രീതി നിങ്ങൾ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാധാന്യം ചെറുതല്ല. ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാവണമെങ്കിൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകയിലും ഒന്ന് കാർഷിക മേഖലയിലൊന്ന് വിസിറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. കേരളത്തിലേക്ക് കടത്തിവിടാനുള്ള പച്ചക്കറിയായാലും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളായാലും അതിനൊക്കെ കീടനാശിനികൾ അടിച്ചടിച്ച് അവർ മാറ്റിവെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് സ്വന്തമായി ഉപയോഗിക്കുന്ന സാധനങ്ങൾ അവരിതൊന്നും അടിക്കാതെ അവരുപയോഗിക്കുകയും നമ്മുടെ സ്ഥലത്തേക്ക് അയക്കേണ്ടത് മാസങ്ങളോളം ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കീടനാശിനികളും പ്രിസർവേറ്റീവ് ഐറ്റംസും ഒക്കെ അടിച്ച് സൂക്ഷിച്ചാണ് നമ്മുടെ ഇവിടെ എത്തുന്നത്. മത്സ്യം നമുക്ക് എത്തുന്ന പോലെ തന്നെ ആ സ്ഥലത്താണ് നിങ്ങൾ വേറിട്ട ഒരു കാഴ്ച പ്രദാനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളുടെ ഉടമകളായി നിങ്ങൾ മാറുന്നത്. തീർച്ചയായും ഇതൊരു വേറിട്ട കാഴ്ച തന്നെയാണ്. നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാതെ വയ്യ.
വിദ്യാർത്ഥദായിനി സഭ പ്രസിഡന്റ് എം എസ് വിനയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ ഡി വിക്രമാദിത്യൻ സ്വാഗതം പറഞ്ഞു. പ്രധാന അധ്യാപിക ഷീന ഒ എസ് പദ്ധതി വിശദീകരണം നടത്തി.
ആരംഭിച്ചുകൊണ്ട് അന്നാണ് ഈ സസ്യ തൈകൾ നട്ടുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് സമയാസമയങ്ങളിൽ വന്ന് ഇതിൻ്റെ പ്രത്യേകമായ പരിചരണത്തിന് വേണ്ടിയിട്ട് പ്രതാപചേട്ടൻ വരികയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. നമ്മൾ കിണറിലെ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. കിണറിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ അതിൽ നിന്നാണ് ഈ കണക്ഷനെല്ലാം കൊടുത്തുകൊണ്ട് സ്പീഡൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിച്ചത്. ഇട സമയങ്ങളിലെല്ലാം തന്നെ കൃഷിയുടെ ഇടയിൽ വരുന്ന കളകൾ പറിക്കുന്നതിനായി കുട്ടികളെ നമ്മൾ വളരെ ഉത്സാഹപൂർവ്വം, എൻ്റെ മുന്നിലിരിക്കുന്ന ഏഴാം ക്ലാസ്സിലെ കുട്ടികളാണ് നേതൃത്വം വഹിച്ചുകൊണ്ട് എന്താ പറയുക, കിളയ്ക്കാനും വെള്ളം വരുമ്പോൾ അതിനൊന്ന് പിരിച്ചു വിടാനും. നല്ല മഴ പെയ്തൊരു സന്ദർഭം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ചെളിയിൽ നിന്ന് പണിയെടുക്കുന്ന കുറച്ച് പേര്, ഞാൻ ഓരോരുത്തരെടുത്ത് പറയുന്നില്ല, ആരെങ്കിലും മിസ്സായി പോയാലോ എന്ന് വെച്ചിട്ടാണ്. ഏഴാം ക്ലാസ്സിൻ്റെ ഒരു നേതൃത്വം വളരെ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. വളരെ.
Municipal vice chairman advocate V S Dinal, ഉപജില്ലാ ഓഫീസർ പി മൊയ്തീൻകുട്ടി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വിദ്യാർത്ഥി ദായിനി സഭ secretary E N Radhakrishnan, PTA president Babu P S, MPTA chairperson Soumya Senthil, കാർഷിക ഉപദേഷ്ടാവ് പ്രതാപൻ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സഭയുടെ ഡയറക്ടർ ബോർഡ് അംഗം സന്തോഷ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് അതിഥികളും രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ചേർന്ന് കൃഷിയിടം സന്ദർശിച്ചു.